ഹലോ ഹലോ കേൾക്കുന്നില്ലേ ആ കേൾക്കാം എന്തായിരുന്നു പോയിന്റ് സോറി നിങ്ങൾ എന്തൊരു പോയിന്റ് പറയാന്ന് വിളിച്ചേ അതെ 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 അടിമത്തെ വിഷയത്തിൽ പിന്നെ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമായിട്ട് നമുക്ക് തോന്നിയത് അതായത് അടിമ ഫാം ഉണ്ടാക്കിയത് ഒരാളിപ്പം തീരുമാനിക്കുകയാണ് പിന്നെ രണ്ട് അടിമകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പത്ത് ടിമകളും പത്ത് പെണ്ണടിമകളും പത്ത് ആൺ അടിമകളും ഉണ്ടെങ്കിൽ ഒരു അടിമ ഫാമ് തുടങ്ങാൻ ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ തീരുമാനിച്ചാൽ അതിന്റെ ഇസ്ലാമിക വീക്ഷണം എന്താണെന്നല്ലോ താങ്കൾ ചോദ്യം അതെ അപ്പോ ഇസ്ലാമിന്റെ അടിസ്ഥാനമായിട്ട് ഇസ്ലാമികമായിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത് ഖുർആാന് സുന്ന റിയാസ് എന്നൊക്കെ ഉണ്ടല്ലോ അതായത് പണ്ഡിതാഭിപ്രായം കാലഘട്ടത്തിനനുസരിച്ച് ഇസ്ലാമിലെ പല വീക്ഷണങ്ങളും പിന്നെ അങ്ങനെ മാറി മറിഞ്ഞിട്ടുണ്ട് മാറി മറിഞ്ഞെന്നല്ലേ ഈ ഒരു ചർച്ച ഇസ്ലാമികമായി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവര് ചർച്ച ചെയ്യും അല്ലേ ഓക്കെ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അടിമീകരിച്ചോ എങ്ങനെ ഓക്കെ അതായത് വേറൊരു കാര്യം കൂടി പറയണം ഇത് വളരെ പ്രസക്തമായിട്ട് തോന്നിയിട്ടുണ്ട് അതേസമയം താങ്കൾ ഉന്നയിച്ച മറ്റു കാര്യങ്ങളുണ്ടല്ലോ എന്തുകൊണ്ട് ഇസ്ലാം നിരോധിച്ചില്ല അതൊക്കെ വളരെ ബാലിസമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് അപ്പൊ ഇത് പ്രസക്തമായതുകൊണ്ടാണ് അതായത് അടിമ സമ്പ്രദായത്തിൽ ഇന്നേ വരെ ലോകത്ത് ഇന്നേ വരെ ഒരടിമ അതായത് ദമ്പതികളായ അടിമകളോട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ ലോകചരിത്രത്തില് ആരും പറഞ്ഞിട്ടുണ്ടാവില്ല അതിന് പ്രൂഫ് ഉണ്ടെങ്കിൽ താങ്കൾ തരണം മനസിലായില്ല അപ്പൊ സ്വാബ് അതായത് താങ്കൾക്ക് ഒരു അടിമ പെണ്ണും ഒരു അടിമ ആണുണ്ടെന്ന് ചോദിച്ചു അപ്പൊ താങ്കൾ ആവശ്യപ്പെടണ്ടേ നിങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടണം അതിൽ നിന്ന് കുട്ടികൾ ഉണ്ടാവണം എന്ന് താങ്കൾ ആവശ്യപ്പെടണം അതാണ് ഫാമിങ് അല്ലെങ്കിൽ താങ്കൾക്ക് എന്താവില്ല അതിലൂടെ കുട്ടികൾ ഉണ്ടാക്കാനാവില്ല അത് ലോക ചരിത്രത്തിൽ ഇന്നേവരെ ആരും ചെയ്തതായിട്ടോ അങ്ങനെ ഒരു സമ്പ്രദായം ഉള്ളതായിട്ടോ ഞാൻ ചോദിച്ചില്ല ഞാൻ ചോദിച്ചത് ഇസ്ലാമിന്റെ ഹുക്കും ഇസ്ലാമിന്റെ മതവിദ്യ അനുസരിച്ച് അനുവദനീയമാണോ അല്ലേന്നാണ് അല്ല അനുവദനീയമല്ല അതാണ് ഞാൻ കാര്യം പറഞ്ഞത് അനുവദനീയമാവില്ല എന്തോ എന്തുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സമ്പ്രദായം ലോക ചരിത്രത്തിൽ അല്ല ഞാൻ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ എന്റെ അടിമനോടും എൻറെ അടിമ പെണ്ണിനോടും എനിക്ക് എനിക്കൊരിക്കലും ലൈംഗിക കുട്ടികൾ ഉണ്ടാണെന്ന് നിർബന്ധമുണ്ടോ എന്ന് പറഞ്ഞ എന്താ സുഹൃത്തേ ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മള് ഫാം നടത്തുമ്പോ ആട് ആടുകൾ അല്ലെങ്കിൽ കോഴി ഫാം നടത്തുമ്പോ അതോ സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രക്രിയ ആയിരിക്കും സ്വാഭാവികമായിട്ട് നടക്കും ആട് വളർത്തൽ എന്തോ അതിനും കാരണമുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ സ്വന്തം യജമാനൻ ഒന്ന് ലൈംഗികമായി എന്നെ സമീപിച്ചെങ്കിൽ എന്നാഗ്രഹിച്ച അടിമ സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്തിനായിരുന്നു ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി സ്വതന്ത്രനാകും പിന്നെ അങ്ങനെ യജമാനോട് ആഗ്രഹം വെച്ച ഞാൻ ചോദിച്ച ചോദ്യം ഉദാഹരണം നിങ്ങൾ ഈ ചോദ്യത്തെ അങ്ങോട്ടേ വളച്ചോണ്ടാണ് ഞാൻ ചോദിക്കുന്നത് വളരെ ലളിതമാണ് അതായത് നിങ്ങളുടെ കീഴിൽ ഒരു അടിമ സ്ത്രീ ഉണ്ട് ഒരു അടിമ പുരുഷനുണ്ട് അവരെ തമ്മിൽ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു ഞാൻ അങ്ങനെ തന്നെയല്ല പറഞ്ഞു കല്യാണം കഴിപ്പിച്ചു എന്നാണ് പറഞ്ഞത് അല്ലേ നിങ്ങൾ ബോർഡ് വെച്ച് ഫാം അനുവാദം അടുത്തി നിങ്ങൾ പറയുന്നത് ഞാൻ ചോദിക്കുന്നില്ല ലളിതമായിട്ട് ലളിതമായിട്ട് പറയാ സുഹൃത്തേ നിങ്ങൾ എന്തിനാണ് ഇത്ര കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത് നിങ്ങളുടെ കീഴിൽ ഒരു അടിമ സ്ത്രീ ഉണ്ട് നിങ്ങളുടെ പിന്നെ ഉട പിന്നെ നിങ്ങളുടെ അധീനതയിൽ തന്നെ വേറെ അടിമ പുരുഷനുണ്ട് ഈ അടിമ അടിമ പുരുഷനെ കല്യാണം കഴിക്കണം എന്ന് ഈ അടിമ സ്ത്രീയോട് നിങ്ങൾ ആവശ്യപ്പെടുന്നു ആവശ്യപ്പെട്ടാൽ മാത്രം പോരാ മതി അവർ തമ്മിൽ നിർബന്ധമില്ല എങ്ങനെ നിർബന്ധിച്ചില്ല നിർബന്ധമല്ല ഇസ്ലാമിൽ നിർബന്ധമല്ല എവിടെ എവിടെ നിർബന്ധല്ല നിങ്ങൾ പറഞ്ഞോളി നിർബന്ധമുണ്ട് അടിമ സ്ത്രീനെ കല്യാണം കഴിപ്പിക്കുമ്പോ അടിമയുടെ പൂർണ്ണ സമ്മതവും ഇഷ്ടവും തൃപ്തിയും വേണം നിങ്ങൾ ആണെന്ന് നിങ്ങൾക്ക് തമ്മിൽ ഇഷ്ടപ്പെടാതെ തമ്മിൽ ഇല്ല എന്നുള്ള ഒരു അടിമ പുരുഷൻ തീരുമാനിച്ച വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ അല്ല യുക്തിയുള്ളത് നിങ്ങളെ നിങ്ങൾ ആ നമ്പർ ഒന്നും ഇവിടെ നടക്കൂല ഞാൻ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ചോദിക്കും പറഞ്ഞുതരാം പറഞ്ഞരാം അടിമസ്ത്രീഡന്റ് ഇൻസിഡന്റ് അടിമസ്ത്രീ ഞാൻ ചോദിക്കുന്നത് കുറച്ചുകൂടി ലളിതമായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം നിനക്ക് ഗ്യാപ്പ് കുറച്ചുകൂടി ഞാൻ ക്ലോസ് ഡൗൺ ചെയ്തു തരാം അതായത് ഉരുളാനുള്ള ഗ്യാപ്പ് കുറച്ചുകൂടി ക്ലോസ് ഡൗൺ ചെയ്തു തരാം ഞാൻ ക്ലിയർ ആണ് ക്ലിയർ ആണ് എന്റെ പോയിന്റുകൾ വളരെ ക്ലിയർ ആണ് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ വക്രീകരിച്ചിട്ട് അങ്ങനെ ഓടിച്ചു പോവാന്ന് വിചാരിക്കും സമയം ഒരുപാട് വൈകിയ സമയമാണ് അതുകൊണ്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാം ലളിതമാണ് നിങ്ങളുടെ കീഴിലിട്ട ഒരു അടിമസ്ത്രീയും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ഒരു അടിമസ്ത്രീയും പുരുഷനുണ്ടെന്ന് വിചാരിക്കാം ഓക്കെ അതിലുണ്ടാവുന്ന കുട്ടി നിങ്ങളുടെ അടിമയായിരിക്കുമോ സ്വതന്ത്രോ അതിൽ കുട്ടികളുണ്ടാവും അതിലുണ്ടാവുന്ന കുട്ടി അതിലുണ്ടാവുന്ന അതിലൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി സ്വതന്ത്രനായിരിക്കോ അടിമ ആയിരിക്കുമോ ഒരു സാധ്യത തുടങ്ങുന്നത് ആ അത് മതി സുഹൃത്താ നിങ്ങളുടെ കയ്യിലെ അമ്പത് അടിമ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടെങ്കിൽ മനസ്സിലായോ അമ്പത് രണ്ട് ഭാര്യമാര് വീതമുള്ള അമ്പത് അടിമ പുരുഷന്മാരുണ്ടെങ്കിൽ അതിൽ പത്ത് കുട്ടികൾ വീതം ജനിച്ചാൽ നിങ്ങൾക്ക് ഇരുന്നൂറ് അടിമകൾ വരും എന്താ ഉറപ്പ് ജനിച്ചാൽ നിങ്ങൾ അടിമയാണ് അതിന്റെ ഉറപ്പ് അല്ല ജനിച്ചാൽ ജനിച്ചാൽ ആ പക്ഷെ ജനിക്കണമെങ്കിൽ എന്തുവേണം ഞാൻ ഫോസ് ചെയ്യണ്ടേ എന്തിനേ ഫോസ് ചെയ്യണേ അല്ല അവര് അടിമ ഞങ്ങൾക്ക് മക്കൾ വേണ്ട സുഹൃത്തേ ഇങ്ങനെ ജനിക്കുന്ന കുട്ടികള് സ്വതന്ത്രായിരിക്കുന്നു അല്ല പിന്നെ ഇജ്മാ കിയാസക്കയറ്റങ്ങള് വരികയാണെന്ന്

അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല വരി ഉടച്ചിട്ടില്ലാത്ത അടിമയാണെങ്കിൽ പുരുഷനാണെങ്കിൽ ഞാൻ ചോദിക്കാം ഞങ്ങളോട് ചോദിച്ചാണ് നിങ്ങൾ കുട്ടികൾ ഉണ്ടാവില്ലെന്നത്ര ഉറപ്പിച്ച് പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചതാ ഞാൻ ഇനി ഒരു കാര്യം കൂടി ചോദിക്കാം നിങ്ങളോട് ഏഹ് നിങ്ങള് പഠിച്ചോളി നിങ്ങൾ സ്വന്തം നിലക്കന്നെ പഠിച്ചോളി നിങ്ങളെ ഇസ്ലാമല്ലേ പിന്നെ ഞാൻ ചോദിക്കുന്നത് ഈ വരി ഉടക്കപ്പെടാത്ത ആളാണ് ഈ അടിമ എങ്കിൽ ആ അടിമ പുരുഷന് സ്വതന്ത്ര പുരുഷനോട് സമാനമായിട്ട് തന്നെ ലൈംഗികമായിട്ടുള്ള അഭിനിവേശം ഒക്കെ ഉണ്ടാവൂലേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവൂലേ ഉണ്ടാവും അപ്പൊ അവർക്ക് കല്യാണം കഴിക്കണമെന്നും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടണമെന്നും ആഗ്രഹം ഉണ്ടാവില്ലേണ്ടാവും സ്ത്രീകൾക്കും അങ്ങനെ തന്നെയല്ലേ അപ്പം ഈ പ്രായമായിട്ടുള്ള ആളുകള് ഈ ലൈംഗിക ആഗ്രഹമുള്ള അടിമകള് പരസ്പരം കല്യാണം കഴിപ്പിക്കാൻ അവസരം കിട്ടിയാൽ അവർ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ സ്വാഭാവിക അല്ലേ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരെ കല്യാണം കഴിക്കാൻ ഓപ്ഷൻ കൊടുത്താൽ കല്യാണം കഴിച്ചോളൂ അല്ലേ കഴിച്ചോളൂ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക പറയുന്നത് അല്ലേ സ്വാഭാവികമാണ് അങ്ങനെ സ്വാഭാവികമായിട്ട് വേറെ പിന്നെ വരിവടക്കലൊന്നും ചെയ്തിട്ടില്ലാത്ത ആളുകളാണ് ലൈംഗിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ് ഗർഭചിത്രത്തിന് വേറെ മാർഗങ്ങളൊന്നും ഉടമ ചെയ്യുന്നില്ല എങ്കിൽ ഉടമ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല എങ്കിൽ കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് പ്രക്രിയ അല്ലേ ആണ് ആണ് അങ്ങനെ അങ്ങനെ ജനിക്കുന്ന ഉടമകൾക്ക് ഇതിൽ ഇടപെടാൻ ഉടമകൾ വേണ്ടേ എന്തിനാണ് ഇടപെടുന്നത് എന്തിനാണ് ചോദിക്കട്ടെ എന്തിനാണ് ഞാൻ ചോദിക്കട്ടെ ചോദ്യം പൂർത്തീകരിച്ചില്ല അങ്ങനെ പോലെ അങ്ങനെ ഇതെല്ലാം സ്വാഭാവികമായിരിക്കേ അവിടെ കുട്ടികൾ ജനിക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നടക്കൂലേ നടക്കൂല കാരണം ഇസ്ലാമിക ഭരണം നടക്കുന്ന ഒരു ഒരു ഭരണ കൂടാന്ന് വിചാരിച്ചു അവിടെയുള്ള ഒരു അടിമയാണെന്ന് വിചാരിച്ചോ ഒരടിമ സ്ത്രീയും ഒരടിമ ആണും സ്വാഭാവികമായിട്ടും അവര് വിചാരിക്കാണത് ഞങ്ങളും ഇങ്ങനെയായി വരും തലമുറ എന്താവരുത് അടിമയാവരുത് അതിനായി നമ്മൾ എന്താക്കണം ഓ അപ്പൊ ശ്രമിച്ചോളും ശ്രമിച്ചു നോക്കും അതിന് കുട്ടികളോട് കുറവാണ് അവകാശമല്ല എന്റെ ഫാമിംഗ് അവിടെ സാധ്യല്ല ആ അതുകൊണ്ട് ഇസ്ലാമിൽ അങ്ങനെ അടിമത്തം അപ്പൊ ഞാൻ ചോദിക്കണത് ഇൻ കേസ് അങ്ങനെയുള്ള ചിന്തയും ബോധമൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരാണ് അടിമകൾ എന്ന് വിചാരിക്കുക കാരണം അടിമത്തത്തെ ന്യായീകരിക്കുമ്പോൾ മൂല്യന്മാർ പറയുന്നത് അടിമകൾക്ക് സഹോദരനെ പോലെയാണല്ലോ കാണണേ അതായത് ഉടമ കഴിക്കുന്ന അതേ ഭക്ഷണം ഒരു മിനിറ്റ് ഉടമ കഴിക്കുന്ന അതേ ഭക്ഷണം ഉടമ കഴിക്ക താമസിക്കുന്ന പോലത്തെ താമസം ഉടമ കഴി ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രം സഹോദര എന്നുള്ള വിളി ഏ പിന്നെന്തിനാ അവര് അടുത്ത തലമുറ ഉണ്ടാക്കാതിരിക്കണം അടിമയാവില്ല അടിമത്ത ഒരു പ്രശ്നമല്ലോ ഇസ്ലാമിലുള്ള അടിമത്തം എന്ന് പറഞ്ഞാൽ മാനവികമായിട്ടുള്ള അടിമത്താണല്ലോ മാനവികമായ അടിമത്തം ആണ് അല്ലെന്തിനാ അടിമത്തത് ഭയപ്പെടുന്നത് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല ഭയപ്പെടും അപ്പൊ അങ്ങനെയാണെങ്കിൽ അടിമത്തം ഭാവത്തിൽ കഴിയാൻ ഇഷ്ടപ്പെടാത്ത ജനതയാണ് ഇസ്ലാമിക ലോകത്ത് അടിമകളായിട്ട് ഉണ്ടായിരുന്നത് കുറെ പേര് അല്ല അടിമയെ ഇസ്ലാമിന്റെ യും അറിയോ നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ പരസ്പരം പൂരകമല്ല അതായത് അങ്ങോട്ടും കൂടി ബന്ധപ്പെടില്ല ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം ഇപ്പൊ നിങ്ങൾ പറയണത് അങ്ങനെ കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ അവര് മുൻകരുതൽ എടുക്കും എന്നൊക്കെയാണ് നിങ്ങളിപ്പോ ഒരു പുരുഷനാണല്ലോ എന്റെ എന്റെ ബിസിനസ് അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഇപ്പോ ആടു വളർത്തലുണ്ടെന്ന് വിചാരിച്ചോ സാധാരണഗതിയിൽ ഇപ്പൊ വലിയ രീതിയിൽ ആട് ആടുവളർത്തുന്ന ആൾക്കാർ അവര് ആടുകളെയൊക്കെ കൃത്യമായിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവരൊക്കെ ഈ ആധുനിക കാലത്ത് ഉള്ള ആട് ആടുവളർത്തലിന് വിരുദ്ധമായിട്ട് പണ്ട് കാലത്തൊക്കെ ആട് വളർത്തുന്നവര് ഈ പിന്നെ ആണാടിനെ തല്ലി പെണ്ണാടിനെ കൊണ്ട് ബന്ധപ്പെടുത്തുകയാണോ ചെയ്തിരുന്നത് അതോ കൂട്ടത്തിൽ അങ്ങനെ ജീവിക്കുമ്പോ അതങ്ങനെ സംഭവിച്ചു പോവാണോ ഇപ്പം ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇപ്പൊ ചെയ്യും ൂടി ക്വാളിറ്റി ഉള്ള കുട്ടികൾ ഉണ്ടാവാനാണ് പിന്നെന്താളിറ്റിയും കുട്ടികൾ ഉണ്ടാക്കുമ്പോ ക്വാളിറ്റി ഉള്ള കുട്ടികൾ ഉണ്ടാവെന്നുള്ള ഇന്റൻഷൻ ആണല്ലോ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല അതായത് നിങ്ങൾ ഈ പറഞ്ഞ തടസ്സവാദങ്ങളൊന്നും ഇസ്ലാമിക ഹുക്കുമിനെതിരല്ല ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ അങ്ങനെ അവർ വിചാരിച്ചോളും അപ്പൊ വെറുതെ ഒരാണും പെണ്ണും ഒരു ഒരു സ്ത്രീയും പുരുഷനും ഒരു സ്ത്രീയും പുരുഷനും വിവാഹ ജീവിതം ആഗ്രഹിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ അവരെ കൊണ്ട് നിർബന്ധിച്ച് നിങ്ങൾ വേറെ കുട്ടികളെ ഉത്പാദിപ്പിക്കാൻ പ്രത്യേക ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല അല്ല ട്രെയിനിംഗ് അല്ലേ ഞാൻ ഒരു ഫാമറാണ് ഞാൻ ഫാമിംഗ് നടത്തുന്ന ഒരാളാണ് എനിക്ക് ഒരു വാദമായിട്ടാണ് ഇപ്പൊ നിങ്ങള് എങ്ങനെ അല്ല അള്ള മണ്ണ് കുഴച്ചിട്ടല്ല വെച്ച് ഒരു ഫാമ് എന്ന രീതിയിൽ നടത്താൻ പറ്റില്ല എന്നാണ് നിങ്ങളെ വാദം അല്ലേ ഫാം എന്നുള്ള സുഹൃത്തേ ഞാൻ ചോദിച്ച ചോദ്യം ഇത്രേ ഉള്ളൂ നിങ്ങൾ പറഞ്ഞ എല്ലാ സ്വാഭാവിക പ്രക്രിയ നടക്കും കുട്ടികൾ ഉണ്ടാവും എന്നുള്ളത് മാത്രം എന്ന് നിങ്ങൾ പറയണ അതിന്റെ ലോജിക്ക് എന്താ എനിക്ക് മനസ്സിലായില്ല അതിന്റെ ലോജിക് നിങ്ങൾ പറയണത് അടിമ ദമ്പതികൾ അവർക്ക് മക്കൾ ഉണ്ടാക്കിയിട്ട് അവർ കൂടി അടിമകളാകുന്ന ഒരു വ്യവസ്ഥിതിയിൽ മക്കൾ ഉത്പാദിപ്പിക്കാൻ അവർ ഇഷ്ടപ്പെടൂല അതുകൊണ്ട് അവർ അവരില് കുട്ടികളില്ലാതിരിക്കാൻ ശ്രമിക്കും എന്നാണ് അതല്ല അതിന്റെ കൂടെ ഇത് എന്താണ് എനിക്ക് അവിടെ യാതൊരു കാരണം നിങ്ങൾക്ക് റോൾ ഉണ്ടാവേണ്ട സുഹൃത്തേ അത് നിങ്ങൾ എന്താ ഈ പറയണത് നിങ്ങൾ ഈ ആടിനെ വളർത്തുന്ന ആൾക്കാരോട് ഫാം വളർത്തുന്ന ആൾക്കാരോട് പോയി ചോയ്ക്ക് ഇന്റൻഷൻ ഉണ്ടോ ഇന്റൻഷൻ ഉണ്ടായാലും ഉണ്ടായാൽ മതി അതുകൊണ്ട് കല്യാണം പിടിച്ചു കൊടുത്താന്ന് വിചാരിച്ചോ ഇന്റൻഷൻ ഒരാൾക്ക് ഉണ്ടായാൽ എന്താ പ്രശ്നം ഒരാളുടെ കയ്യില് ഒരാളുടെ കീഴില് അൻപത് അടിമകളുണ്ട് ഫാമിന്ക്കാൻ പറ്റുമെന്നൊക്കെ ബോർഡിന് മാത്രല്ല പ്രത്യുൽപാദനത്തിൽ അടിമയും അടിമയും തമ്മിൽ പ്രത്യുൽപാദനത്തിലൂടെ ജനിക്കുന്ന കുട്ടി അടിമയാണോ സ്വതന്ത്രനാണോ അടിമയാണ് അത്രേ ഉള്ളൂ ഫാമിംഗ് അല്ല അല്ല അത് അത് ഫാമിംഗ് അല്ലാതെ അല്ല അല്ല പിന്നെ ചർച്ചക്ക് പ്രസക്തിയില്ലല്ലോ സുഹൃത്തെ അടിമുക്കം അടിമകളെ ഈ ഈ ഒരു ഈ നിയമം അതായത് ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് താങ്കള് പറഞ്ഞത് മിനിറ്റ് ഒരു മിനിറ്റ് വളരെ സാങ്കൽപികമായിട്ടുള്ള വളരെ സാങ്കൽപ്പിക്കമായിട്ടുള്ള ചരിത്രത്തിൽ ഞാൻ ചോദിക്കുന്നത് വളരെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു ആരോ അങ്ങനെയല്ല ഉദ്ദേശം എന്ന് പറഞ്ഞ ഒരാൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതന്നെയാണ് എന്റെ ചോദ്യം ഒരാൾ ഒരാൾ അടിമ ഫാമിംഗ് നടത്താൻ ഉദ്ദേശിച്ചാൽ ഓക്കെ അതിൽ ജനിക്കുന്ന കുട്ടികൾ അടിമകളാണോ അല്ലേ അടിമ ഫാമിംഗ് ഫാമി എന്തർഥം എന്തെ ഉത്പാദിപ്പിച്ചാൽ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടായാൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് നോക്ക് ഉത്തരം ഒന്നും പോരുളി മെഴുകി വെറുതെ എന്റെ സമയം കളയല്ലേ പന്ത്രണ്ട് മണിയാണ് പതിനൊന്നര മണിയാണ് സുഹൃത്തെ ഒരുപാട് ഒരുപാട് ചർച്ചകളൊക്കെ കണ്ടിട്ടുണ്ട് അതെ അതെ ഞാൻ ഉരുളുന്നത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു എന്ത് കേൾപ്പിക്ക ഒന്നൂടി കേൾപ്പിക്കേട്ട ഞാൻ കേൾപ്പിക്കോ ഈ ഓഡിയോ ഈ ഓഡിയോ ഇടുന്നതിന് മുമ്പ് ഞാൻ കേൾപ്പിക്കാം ഈ ഭാഗത്ത് ഞാൻ അത് കേൾപ്പിക്കാം കൊഴപ്പില്ലല്ലോ ഒരാഴ്ച നമ്മളുടെ ഓഡിയോ പബ്ലിഷ് ചെയ്യുമ്പോ ഞാൻ അതിന്റെ അടിയിൽ ഇത് കേൾപ്പിക്കാം ഞാൻ അന്ന് ചോദിച്ച ചോദ്യം കേൾപ്പിക്കാം പ്രശ്നം ആ അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിലായില്ല സാങ്കല്പിക ഞാൻ നിങ്ങളോട് ഒരു ഒരു കാര്യത്തെ കുറിച്ച് ചോദിക്കുമ്പോ അത് സാങ്കല്പിക പ്രത്യേകം പറയുന്നത് ഒരു ഉടമ തീരുമാനിച്ചാൽ സുഹൃത്തേലൂടെ എന്ത് ഇജുമായി എന്ത് ക്യാങ്ങൾ ഇപ്പൊ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു അടിമയായ ഒരു സ്ത്രീക്കും പുരുഷനും ജനിക്കുന്ന കുട്ടി ഉടമയുടെ അടിമയായിരിക്കുമോ അല്ലേ അടിമയാണ് ഫാമിങ് അതിന് നിങ്ങളിങ്ങനെ എന്ത് പേര് വിളിച്ചോ കുഴപ്പമില്ല നിങ്ങളിപ്പോ അടിമേനെ അടിമ എന്ന് പറയാൻ ഉണ്ടാകുന്ന പ്രത്യുൽപാദനം എടുത്തൂടെ നിങ്ങൾക്ക് അടിമ ദമ്പതികളുടെ പ്രത്യുൽപാദനത്തിലൂടെ കുട്ടികൾ ഉണ്ടായാൽ അങ്ങനെ എടുക്കാമല്ല അങ്ങനെ അല്ല നിങ്ങളെടുത്തുകൂടെ നിങ്ങൾ അടിമയൊക്കെ ഒഴിവാക്കിയില്ല അടിമയൊന്നും ഇല്ലല്ലോ എന്ത് എന്ത് വിവരക്കേടാണ് നിങ്ങള് പറഞ്ഞ സുഹൃത്തെ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് ഒരാൾക്ക് മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നുകൊണ്ട് ചോദിക്കാം നിങ്ങളത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം പറഞ്ഞു തരാൻ നെയ്യ് അതായത് ഞാൻ അത് ഒഴിവാക്കി ഞാൻ ഇപ്പൊ ഇത് സാങ്കല്പികമാക്കി ഞാനൊരു നടന്ന സംഭവത്തെ കുറിച്ചാണ് ചോദിച്ചത് ആ ചോദ്യത്തിൽ ഏ നടന്ന സംഭവത്തെക്കുറിച്ചാണോ ചോദിച്ചത് അതൊരു ചോദ്യം ചോദിച്ചല്ല നടക്കാൻ സാധ്യതയുള്ള സംഭവം നടക്കാൻ സാധ്യത ഇനി തീരെ അല്ലാതെ നടക്കാൻ സാധ്യത ഇനി തീരെ അങ്ങനത്തെ ഇടപാടായിട്ട് ചെന്ന അകത്ത് പോയി നടക്കട്ടെ എങ്ങനെ ഇസ്ലാമിലയിന്റെ ഹുക്കുമെന്താന്ന ചോദിച്ചേ ഇസ്ലാമിൽ ഹുക്കുമ്പോൾ ചർച്ച ചെയ്യുക ഇസ്ലാമിന്റെ ഹുക്കുമെന്താ പാടില്ല പാടില്ല ആരെങ്കിലും തിന്നിട്ടാണോ തെറ്റാണോ പറയുന്നത് ആൾക്കാർ അതേമാതിരി ആരെങ്കിലും ഉണ്ടെങ്കിലോ അതേപോലെ ആരെങ്കിലും ഉണ്ടെങ്കിലോ ചോദിക്കുന്ന സുഹൃത്തെ നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം ഇസ്ലാമിന്റെ കൂടി ചോദിക്കാം ഇസ്ലാമില് ഒരു പട്ടിയും പുരുഷനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ജനിച്ച കുട്ടി അതിനെ കുറിച്ച് ഫിഫില് വിശദീകരിക്കും വിശദീകരണം അല്ലേ നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾക്ക് പട്ടി മനുഷ്യനും തമ്മിൽ ബന്ധപ്പെട്ട കുട്ടികൾ അത് നിങ്ങൾക്ക് അറിയോ അറിയില്ല അറിയില്ല ഉണ്ടോ അപ്പൊ ഇസ്ലാമിന്റെ ഹുക്കുമ്പോ ചോദ്യം ചോദിക്കുന്ന ഇടത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ ചോദിക്ക സ്വാഭാവികമാണ് അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ പഠിച്ചിട്ടില്ല കേട്ടോ ഞാൻ അടിമ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം ഒരു അടിമ ഒരു മുതലാളിയുടെ കീഴിൽ അമ്പത് അടിമ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞുതരാം പറഞ്ഞുതരാം വെറുതെ എന്തെങ്കിലും പറയലോ സമയം കളയല്ലേ ഒരു ഞാൻ ചോദിച്ച ചോദ്യം ചോദ്യം അന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞേ താങ്കൾ വെറുതെ ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതിന്റെ ഹുക്കം എന്താന്ന സുഹൃത്തെ ചോദിച്ച ചോദ്യം ഞാൻ പറഞ്ഞല്ലോ അത് സാധ്യമല്ല തെളിവ് ഞാൻ പറഞ്ഞു എന്ത് നിർബന്ധിച്ച് ഒരു ഒരു അടിമ സ്ത്രീയും അല്ലെങ്കിൽ അടിമ ദമ്പതിയും നിർബന്ധിച്ച് കുട്ടി കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ വ്യക്തമായിട്ടും അടിമ കളമ്പ തമ്മിൽ അല്ല അതെ പിന്നെ ഫാമിങ് നടക്കുക ഞാനൊരു അടിമ ചന്ദിന്നൊരു ഇതാണോ നിങ്ങളുടെ ഡിഫൻസ് സുഹൃത്തെ ഒരടിമയുടെ ഒരു ഉടമയുടെ കീഴിലുള്ള അടിമകൾ പരസ്പരം വിവാഹിതരായാൽ അതിൽ ജനിക്കുന്ന കുട്ടികൾ അടിമകളാണോ അത് സ്വതന്ത്രണോ കഴിഞ്ഞു കഥ കഴിഞ്ഞു പിന്നെ നിങ്ങൾ ഇനി ഫാമിന്റെ സ്പെല്ലിംഗ് ഒന്നറിഞ്ഞ് നടന്നോളി നിങ്ങൾ ഇന്റെ സമയം എനിക്കറത്തല്ലേ ഞാൻ നിങ്ങളെന്തോ മരുന്നുണ്ട് നിങ്ങൾക്കാണോ വിചാരിച്ചു ശരി എന്നാ ഇത് ബാക്കി ഇത് കേൾക്കുന്ന ആൾക്കാർ തീരുമാനിക്കട്ടെ സുഹൃത്തെ ഫാം എന്താണ് ഫാമിങ് എന്താണ് അടിമകൾക്ക് കുട്ടികൾ